നമസ്കാരം. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരെ കുരുക്കിലാക്കിയത് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയാണ്. പ്രതിപ്പട്ടികയിലുള്ളവർ പരസ്പരം പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന കാഴ്ചയായിരുന്നു ആദ്യം. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. വ്യക്തമായ മൊഴികളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ എസ് ഐ ടി തന്ത്രിയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണിക്കൃഷ്ണൻ പോറ്റി സന്നിധാനത്ത് അതിശക്തനായത് തന്ത്രിയുടെയും ചില ഉന്നത ഉദ്യോഗസ്ഥരുടെയും പിൻബലത്തിലാണെന്നാണ് പത്മകുമാർ മൊഴി നൽകിയത്. പോറ്റിയെ തനിക്ക് പരിചയപ്പെടുത്തിയത് തന്ത്രി രാജീവരാണെന്നും തന്ത്രിയുടെ വാക്ക് വിശ്വസിച്ചാണ് പോറ്റിയുമായി അടുത്തതെന്നും പത്മകുമാർ വെളിപ്പെടുത്തിയിരുന്നു. ഇരുപത് വർഷത്തോളമായി തന്ത്രിക്ക് പോറ്റിയുമായി ഉറ്റ ബന്ധമുണ്ട്. ഈ ബന്ധമാണ് സ്വർണ്ണക്കൊള്ളയ്ക്കുള്ള സ്പോൺസർഷിപ്പ് ഇടപാടുകളിലേക്ക് വഴിമാറിയതെന്ന് അന്വേഷണ സംഘം നിഗമനത്തിലെത്തി. പുറത്തേക്ക് കൊണ്ടുപോയ സ്വർണം സന്നിധാനത്ത് വെച്ച് ചെയ്യാവുന്ന സ്വർണത്തിന്റെ അറ്റകുറ്റപ്പണികൾ എന്തിനാണ് പുറത്തേക്ക് കൊണ്ടുപോയതെന്ന ചോദ്യത്തിന് പത്മകുമാറിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു. സന്നിധാനത്ത് ഗോൾഡ് പ്ലേറ്റിംഗ് വർക്കുകൾ ചെയ്യാൻ സൗകര്യമില്ലാത്തതിനാലാണ് മാനുവൽ ലംഘിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയത്. അളവും തൂക്കവും കൃത്യമായി രേഖപ്പെടുത്താൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു എന്നാണ് പത്മകുമാറിന്റെ വാദം. എന്നാൽ ഈ പഴുത് ഉപയോഗിച്ചാണ് സ്വർണം കടത്തിയതെന്ന് എസ് ഐ ടി കണ്ടെത്തി. തന്ത്രി നൽകിയ അനുമതികളിൽ മൂന്നെണ്ണം സംശയാസ്പദമാണെന്നും എസ് ഐ ടി റിപ്പോർട്ടിലുണ്ട്. ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ എത്തിച്ചത് തന്ത്രിയാണെന്ന് കേസിൽ നേരത്തെ അറസ്റ്റിലായ എ പത്മകുമാറിന്റെ അടക്കം മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെയാണ് അന്വേഷണ സംഘത്തിന്റെ ഓഫീസിലേക്ക് തന്ത്രിയെ വിളിച്ചു വരുത്തിയത്. കഴിഞ്ഞ വർഷം നവംബറിലും തന്ത്രിയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. ക്ഷേത്രത്തിലെ സ്ഥാവര ജംഗമ സ്വത്തുക്കളുടെ ചുമതല ദേവസ്വം ബോർഡിനാണെന്നും ദേവസ്വം ഉദ്യോഗസ്ഥരാണ് പാളികളുടെ അറ്റകുറ്റപ്പണികൾക്കായി സമീപിച്ചതെന്നും thantri kantarar rajeevar നേരത്തെ പറഞ്ഞിരുന്നു. ദേവസ്വം ബോർഡ് അപേക്ഷിച്ചപ്പോൾ അനുമതിയും ദേവന്റെ അനുജയും നൽകുകയാണ് ചെയ്തിരുന്നതെന്നും ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണ അങ്കിയുടെ നിറം മങ്ങിയതിനാൽ നവീകരിക്കാമെന്നാണ് അനുമതിയിൽ പറഞ്ഞിട്ടുള്ളതെന്നും തന്ത്രി രാജീവർ പറഞ്ഞിരുന്നു. ഉണ്ണിക്കൃഷ്ണൻ പോറ്റിക്ക് മുൻ മന്ത്രിമാരുമായി ഉൾപ്പെടെ രാഷ്ട്രീയ സ്വാധീനമുണ്ടായിരുന്നതായി പത്മകുമാറിന്റെ മൊഴിയിലുണ്ട്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനുമായി തനിക്ക് നേരത്തെ പരിചയമുണ്ടെന്ന് പോറ്റി അവകാശപ്പെട്ടിരുന്നതായി പത്മകുമാർ എസ് ഐ ടി അറിയിച്ചു. ഉദ്യോഗസ്ഥർ പറഞ്ഞതനുസരിച്ച് ആചാരപരമായ അനുമതി മാത്രമാണ് നൽകിയതെന്നായിരുന്നു തന്ത്രിയുടെ ആദ്യ മൊഴി. എന്നാൽ തന്ത്രിയാണ് പോറ്റിയെ തനിക്ക് പരിചയപ്പെടുത്തിയതെന്ന പത്മകുമാറിന്റെ വെളിപ്പെടുത്തൽ തന്ത്രിയുടെ വാദങ്ങളെ ദുർബലമാക്കി. ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് മേൽ ഒരു സമ്മർദ്ദവും ഉണ്ടായിട്ടില്ലെന്ന് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ വ്യക്തമാക്കി. എസ് ഐ ടി ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ലഭിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹൈക്കോടതി എസ് ഐ ടി അന്വേഷണത്തിൽ തൃപ്തരാണെന്നും സംസ്ഥാന പോലീസ് മേധാവി പറഞ്ഞു. കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് തെളിവുകൾ പരിശോധിച്ച് നടപടിയുണ്ടാകുമെന്നായിരുന്നു ഡി ജി പിയുടെ മറുപടി. അന്വേഷണം ശരിയായ ദിശയിലാണ് പോകുന്നത്. അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നുണ്ടെന്നും ഡി ജി പി മാധ്യമങ്ങളോട് വ്യക്തമാക്കി. സ്വർണ്ണക്കൊള്ളക്കേസിൽ thantri kantarar rajeevar അറസ്റ്റിലായതിനു പിന്നാലെയായിരുന്നു ഡി ജി പിയുടെ പ്രതികരണം. രാവിലെയാണ് തന്ത്രിയെ എസ് ഐ ടി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. തുടർന്ന് നാല് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനു ശേഷം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നാലെ അറസ്റ്റും രേഖപ്പെടുത്തി. തന്ത്രിയെ രാത്രിയോടെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തന്ത്രിയുടെ പങ്ക് സ്ഥിരീകരിക്കുന്ന കൃത്യമായ വിവരങ്ങളാണ് എസ് ഐ ടിക്ക് ലഭിച്ചത്. ഈ സാഹചര്യത്തിലാണ് ചോദ്യം ചെയ്തത്. മുമ്പ് രണ്ട് തവണ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും തന്ത്രി ചില അസൗകര്യങ്ങൾ അറിയിച്ചിരുന്നു. തുടർന്നാണ് ഇന്ന് ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. അതേസമയം സ്വർണ്ണക്കൊള്ളയിൽ എസ് ഐ ടി അന്വേഷണം ശരിയായ ദിശയിലാണെന്ന് മാത്രമായിരുന്നു മന്ത്രി വി എൻ വാസവനും പ്രതികരിച്ചത്.